ഒരു നാട്ടിലേക്ക് പുണ്യ റസൂൽ ഒരു ഇമാമിനെ പറഞ്ഞയച്ചു. ആ ഇമാം നല്ല ഇമാമായിരുന്നു, നല്ല ആളാ. നാട്ടിലുള്ള ആളുകൾക്കെല്ലാം ആ ഇമാമിനെ നന്നായി ബോധിച്ചു. ചെറിയ നിസ്കാര പള്ളി ഉണ്ടാക്കി അവരവിടെ ആരാധന നടത്തും. ഇയാളാണ് ഒരു ഇമാം, ഒരു സ്വഹാബി. ആ സ്വഹാബി ഈ ഇമാമ് നല്ല ഇമാമാണ്, വളരെ ഉഷാറുള്ള ആളാണ്. അദ്ദേഹത്തിന് കാന മിൻ അഖ്റഇഹിം വഅഹ്സനിഹിം, നല്ല ഓത്താണ്, നല്ല മനോഹരമായ ഖിറാഅത്താണ്. അദ്ദേഹത്തിന് അവരെന്ത് കഴിക്കാൻ കഴിക്കാൻ കൊടുത്താലും അയാൾ കഴിക്കും. അയാൾക്ക് ഇന്നാലിന് ഭക്ഷണം കിട്ടിക്കൊള്ളണം എന്നൊന്നും അയാൾക്കില്ല. അയാൾ ആരാധനകളിലെല്ലാം നേരത്തെ തന്നെ എത്തിച്ചേരും പള്ളിയിൽ. ആ നിലക്കൊക്കെ അവർക്ക് അയാളോട് വലിയ ഇഷ്ടമാണ്. കാന മിൻ അഖ്റഇഹിം വഅഹ്സനിഹിം, അയാളെ കണ്ടാൽ തന്നെ ഒരു മതി, നല്ലൊരു നിറ, നല്ല സന്തോഷമുള്ളൊരു മുഖഭാവമാണ്, നല്ലൊരു സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്. പക്ഷെ അയാളിൽ ഒരു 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 കാര്യമുണ്ടായിരുന്നു. ആ കാര്യം ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തായിരുന്നു അയാളിൽ ഉണ്ടായിരുന്ന കാര്യം? അയാൾ കാന യഖ്റഉ സൂറത്തുൽ ഇഖ്ലാസി ഫീ കുല്ലി റക്അ, അയാൾ എല്ലാ റക്അത്തിലും ഒരു വട്ടം ഇഖ്ലാസ് സൂറത്ത് ഓതും. കാന യഖ്റഉൽ ഫാത്തിഹ, അയാളൊന്ന് ഫാത്തിഹ ഓതും. വയഖ്റഉ സൂറത്തുൽ ഇഖ്ലാസ്, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതും. സുമ്മ യഖ്റഉ സൂറത്തുൽ ഉഖ്റ, പിന്നെ ഒരു സൂറത്തും ഓതും. സുമ്മ യർകഉ, പിന്നെ റുകൂഇലേക്ക് പോകും. നാട്ടുകാർ ഇതവർ കണ്ട് കണ്ട് പിന്നെ സഹി കെട്ടു എന്ന് പറയാം. അവസാനം അയാളോട് വന്ന് പറഞ്ഞു, ഇമ്മാ അൻ തഖറഅഹ വതദഅ ബിൽ ഉഖ്റ വ ഇമ്മാ അൻ തദഅഹ വതഖറഅ ബിൽ ഉഖ്റ. നിന്റെ പരിപാടിയൊക്കെ ഞങ്ങൾ വളരെ ഇഷ്ടമാണ്, നല്ല ആളാണ്, നല്ല സ്വഭാവമാണ്, നല്ല ഓത്താണ്, നല്ല രീതിയാണ്, നിങ്ങളെ കണ്ടാൽ തന്നെ മനുഷ്യന് മനസ്സ് നിറഞ്ഞു പോകും, അങ്ങനത്തെ സൽസ്വഭാവിയാണ്. പക്ഷേ നിങ്ങളിലെ ഈ ഒരു ദുസ്വഭാവം ഞങ്ങൾക്ക് തീരെ പിടിക്കുന്നില്ല. ഇമാം തദഅഹ, ഒന്നിരിക്കൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസിനെ വിടുക, വതഖറഅ ബിൽ ഉഖ്റ, നിങ്ങൾ മറ്റേതാ സൂറത്ത് ഒന്ന് അത് ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഒഴിവാക്കുക എല്ലാ റക്അത്തും. നിങ്ങൾ പിന്നെ വേറെ സൂറത്ത് ഒന്നുണ്ടല്ലോ അത് മതി, അത് ഓതുക. വ ഇമ്മാ അൻ തഖറഅഹ, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിക്കോളൂ, വതദഅ ബിൽ ഉഖ്റ, പിന്നെ ഒരു സൂറത്ത്, രണ്ടാമത്തെ സൂറത്ത്, അതൊന്നും വേണ്ട. ഒരു റക്അത്തിൽ രണ്ട് സൂറത്ത്, അതെന്ത് പരിപാടിയാണ്? ഒന്നുകിൽ നിങ്ങൾ ഞങ്ങൾ ക്ഷമിക്കാം, എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ മതി, ഞങ്ങൾക്ക് വിരോധമില്ല. അത് ഞങ്ങൾ നബിയിൽ നിന്ന് പോലും കാണാത്ത ഈ ഒരു രീതി ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളാട്ടെ നല്ല മനുഷ്യൻ മനുഷ്യനാണ്, നിങ്ങളെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് താല്പര്യവുമില്ല.
ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു, ഇന്നി ലാ അഫഅലുഹാ, നിങ്ങൾ പറയുന്നൊന്നും ഞാൻ ചെയ്യില്ല, എന്നെ നബി അയച്ചതാണ്, ഇമാമത്തിന് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഞാൻ പോയിക്കൊള്ളാം. അതേ സമയത്ത് ഞാൻ പറയുന്ന ചെയ്യുന്ന രീതികൾ മാറ്റണം എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യവുമല്ല. ഞാൻ ഇങ്ങനെ തന്നെ പോകും. എല്ലാ റക്അത്തിലും ഞാൻ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് ഓതും, വേറൊരു സൂറത്ത് ഓതും. നിങ്ങൾ പറ്റൂലേ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പോയി. വകാനു യുഹിബ്ബുഹു, അവർക്ക് അയാളോട് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അത്തവണ അയാളോട് പോകാൻ അവർ പറഞ്ഞില്ല. ഫസബറു, അവർ ക്ഷമിച്ചു. ഹത്താ അതാഹും നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഫഅൽ കമാ ആദത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ല ഉസ്ബൂഅ. എല്ലാ ആഴ്ചയിലും ആ ഗ്രാമത്തിലൊന്ന് വന്ന് അവിടുത്തെ ക്ഷേമ കാര്യങ്ങൾ അന്വേഷിക്കൽ നബിയുടെ പതിവാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ തവണയും ആ ആഴ്ച പതിവുള്ള ദിവസം പുണ്യ റസൂൽ അവരുടെ ക്ഷേമാൈശ്വര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ആ ഗ്രാമത്തിൽ വന്നു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അൽ ഇമാമു അല്ലദീ അഅതാന യാ റസൂലല്ലാഹ്, അങ്ങ് ഞങ്ങൾക്ക് തന്ന ആ ഇമാമുണ്ടല്ലോ, മിൻ അഹ്സനിന മിൻ അഖ്റഇന വ അഹ്സനിന ഖുലുഖൻ, വല്ലാത്തൊരു നല്ല മനുഷ്യനാണ്, വല്ലാത്തൊരു ഉഷാറാണ്, വല്ലാത്തൊരു നല്ല മനുഷ്യൻ. അയാളെ മുഖത്തേക്ക് നോക്കിയാൽ സന്തോഷം, അയാളെ പിന്നിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ സന്തോഷം, അയാളുടെ രീതികൾ സന്തോഷം, ആർക്കും പള്ളിയിൽ വരാതിരിക്കാനേ കഴിയില്ല, അത്രയും വലിയ നല്ലൊരു ഇമാമാണ്. അയാളുടെ മനോഹരമായ ഓത്ത് കേൾക്കാൻ വേണ്ടി എല്ലാവരും ഓടി വധിച്ചു വരും. പക്ഷേ ഒഫീഹി മാഫിഹി, ഒരു പ്രശ്നം അയാൾക്കുണ്ട്. ഫമാദ, അതെന്താ? അയാൾക്കൊരു പ്രശ്നമുണ്ട്, ഒറ്റ പ്രശ്നം. എന്താ പ്രശ്നം? യഖറഉ കുല്ല റക്അത്തിൻ സൂറത്തുൽ ഇഖ്ലാസ്, അയാൾ എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ്. ഞങ്ങൾ അയാളോട് പറഞ്ഞു നോക്കി, ആയിക്കോട്ടെ എന്നാ ഇഖ്ലാസ് ഇഖ്ലാസ് മതി, പക്ഷെ അത് കഴിഞ്ഞാൽ റുക്കൂഇലേക്ക് പോകണം, പിന്നെ വേറൊരു സൂറത്ത്, അത് പറ്റൂല. പറഞ്ഞു നോക്കി, അയാളത് ചെയ്യുന്നില്ല. ഫദഅഹു നബിയിൽ മുസ്തഫ, അപ്പോൾ അയാളെ റസൂൽ വിളിച്ചു. വമാ യഹ്മിലുക അലാ ലുസൂമി ഹാദിഹി സൂറ, എന്താ ഖുൽ ഹുവല്ലാഹു തന്നെ എല്ലാ റക്അത്തിലും ഓതാൻ നിന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഞാൻ പോലും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഈ ആയിട്ട് പുതിയൊരു രീതി ഉണ്ടാക്കി കൊണ്ടുവരും. ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഒരു മിസാലുൻ സാബിഖുണ്ടായിട്ടൊന്നുമല്ല, പണ്ടാരോ ചെയ്യുന്നത് കണ്ടിട്ടല്ല ഞാൻ ചെയ്യുന്ന നബിയെ, വലാകിന്നി ഉഹിബ്ബുഹ, എനിക്ക് സൂറത്തുൽ ഇഖ്ലാസിന് വലിയ ഇഷ്ടമാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബ നബി പറഞ്ഞു, ദഅൂഹു, അയാളെ വിട്ടേക്ക്. ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ആ സൂറത്തിനോടുള്ള പ്രേമം നിന്നെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു.
ഇതാണ് പ്രേമം. വ്യാഖ്യാനങ്ങൾക്കതീതാണ്. നല്ലത് ചെയ്യുക എന്നുള്ളത്, നല്ലതിനെ പ്രേമിക്കുക. പ്രേമത്തിന് ന്യായീകരണം ഉണ്ടാവില്ല. അതൊരു കിതാബിൽ ഒതുങ്ങുമില്ല. കിതാബുകളൊക്കെ നിയമം പറഞ്ഞതാണ്. ചിലപ്പോൾ കിതാബിനെയും നമ്മൾ മറികടക്കും. കിതാബിനെ വലിച്ചെറിഞ്ഞ് നമ്മൾ പ്രേമത്തെ എടുക്കും. പ്രേമത്തിന്റെ സ്വരത്തിൽ സംസാരിക്കാൻ പലപ്പോഴും കിതാബിന് കഴിയില്ല. കിതാബ് നിയമങ്ങളാ പറയാം. മനസ്സിലാണ് പറഞ്ഞത്? അങ്ങനെയാണ്. നിയമവും മനുഷ്യത്വവും തമ്മിൽ എതിരായാൽ ഞാൻ മനുഷ്യത്വത്തിന് വേണ്ടി യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഗാന്ധിജി. നിയമവും മനുഷ്യത്വവും രണ്ടായി. അങ്ങനെ വരില്ലേ? നിയമവും മനുഷ്യത്വവും രണ്ടായി. നിയമൊന്ന്, മനുഷ്യത്വം ഒന്ന്. ഒരാൾക്ക് ഛർദ്ദിക്കാൻ മുട്ടാണ്. അപ്പോഴാണ് നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയത്. ഇവിടെ നിയമം രണ്ടായി, നിയമം മനുഷ്യത്വം രണ്ടായി. മനുഷ്യത്വം അയാൾക്ക് എത്രയും പെട്ടെന്ന് ഛർദ്ദിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നിയമം അത് നോ പാർക്കിംഗ് ആണെന്നാണ്. എങ്കിൽ നിങ്ങൾ എന്തിനെ മുന്തിക്കും? മനുഷ്യത്വത്തെ മുന്തിക്കും, നിയമത്തിനല്ല. പോലീസിൽ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പിഴ അടക്കും, എഴുതേണ്ടി വരും. പിഴ അടക്കും നിങ്ങൾ. എന്തിനു പിഴ? എന്ത് പിഴ? കാരണം ഈ മനുഷ്യത്വം സുഗമമായി നടന്നു പോകാനുണ്ടാക്കിയതാണ് നിയമം. അതൊരിക്കലും മനുഷ്യത്വത്തിന് തടസ്സമാകാൻ പാടില്ല. ഇത് തന്നെ പറയാം. വളരെ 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 ചിന്തിക്കണം. ഫുഖഹാഇന് പലപ്പോഴും പ്രേമം എന്താണെന്നറിയില്ല, അവർക്ക് നിയമങ്ങളെ അറിയുള്ളൂ. ഫിഖിന്റെ പക്ഷമനുസരിച്ച് അയാളെ ചെയ്തത് ശരിയല്ല. എന്തുകൊണ്ട്? പുണ്യ റസൂല് പോലും അങ്ങനെ ഒരു കാര്യം ചെയ്യാറില്ല. പിന്നെ അയാൾ എന്തിനാ അങ്ങനെയാണ്? പക്ഷെ അയാൾക്ക് മഹബത്താണ് ആധാരം, നിയമല്ല. മഹബത്താണ് ആധാരം. അത് ഒരു കർമ്മം ചെയ്യുന്നതിന് പിന്നിൽ ആ മഹബത്തിന് എതിരുമല്ല. അള്ളാഹു റസൂലിനെ നിഷേധിക്കലാണോ ഈ മഹബത്ത്? അല്ല, ഒരിക്കലുമല്ല. അള്ളാഹുവിനോടുള്ള പ്രേമമാണത്. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള പ്രേമം അള്ളാഹുവോടുള്ള പ്രേമമാണ്. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള പ്രേമം മുത്തുനബിയോടുള്ള പ്രേമമാണ്. സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള പ്രേമം തൗഹീദിനോടുള്ള പ്രേമമാണ്. നമ്മളെ നമ്മളാക്കിയ ഘടകം ഒന്നേ ഉള്ളൂ, അതാണ് എന്ത്? തൗഹീദ്. നമ്മളെ നമ്മളാക്കിയത് തൗഹീദാണ്. ഈ ലോകത്തുള്ള ഏതൊരു വിഭാഗത്തിൽ നിന്നും മുസ്ലിം സമുദായത്തെ വേറിട്ട് നിർത്തുന്ന ഒരേ ഒരൊറ്റ കാര്യം തൗഹീദ് മാത്രമാണ്.
അതുകൊണ്ട് നമുക്കത് വലിയ ഇഷ്ടമാണ്. നമ്മളെ തറവാടാണ്, അത് നമ്മളെ അഡ്രസ്സാണ്, അത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, അത് നമ്മുടെ പേഴ്സണാലിറ്റിയാണ്, അത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, അത് നമ്മുടെ തറവാടാണ്, അത് നമ്മുടെ എല്ലാം എല്ലാമാണ്. അപ്പോൾ ഹബീബ നബി പറഞ്ഞ വാക്ക് ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ആ സൂറത്തോട് ഉള്ള നിന്റെ പ്രേമം നിന്നെ സ്വർഗത്തിൽ കടത്തിക്കഴിഞ്ഞു എന്നാ. അത് ഖലഖ, നിന്നെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ഫ്യൂച്ചർ ടെൻസിലല്ല, അത് ഖലഖ, നിന്നെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. അൽ ജന്നത്ത, സ്വർഗത്തിൽ നിന്നെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. എന്ത്? ഹുബ്ബുക ഇയ്യാഹ, ആ സൂറത്തോടുള്ള നിന്റെ പ്രേമം. അപ്പൊ അതാണ് വിഷയം. ഇത് മനസ്സിലാക്കാൻ സൂഫികൾ ചെയ്യുന്നു. സൂഫികൾ പുണ്യ റസൂലിന്റെ മക്കാനത്തിന് മനസ്സിലാക്കും സ്ഥാനം. അതാണ് ദീൻ, അതാണ് ദീന്, അതാണ് ദീന്. നബിയോടുള്ള അള്ളാഹുവിൻ്റെ നബിയോടുള്ള അള്ളാഹുവിൻ്റെ പ്രേമത്തെ സൂഫി മനസ്സിലാക്കും. പിന്നെ സൂഫി എന്ത് ചെയ്യും? സൂഫി അവിടെ തന്നെ വർക്ക് ചെയ്യും, നബിയോടുള്ള പ്രേമത്തിൽ വർക്ക് ചെയ്യും. അത് സൂഫിയുടെ മനസ്സിൻ്റെ മനസ്സിൻ്റെ സന്തോഷമാവും, ഹൃദയത്തിൻ്റെ മർമ്മരമാവും, എല്ലാം പുണ്യ റസൂലിനോടുള്ള പ്രേമമാവും. അതൊരാളിലുണ്ടെങ്കിൽ അയാളിൽ ദീനുണ്ടാവും. നിയമമുണ്ടായതുകൊണ്ട് ദീനുണ്ടായി എന്ന് പറയാൻ കഴിയില്ല. ദീനെന്നാൽ അള്ളാഹുവോടുള്ള പ്രേമമാണ്. ചിലപ്പോൾ പ്രേമവും ദീനും എതിരാകും. അപ്പോൾ പ്രേമത്തെയാണ് മുന്തിക്കുക, സൂഫി മുന്തിക്കുക, മറ്റു നിയമത്തെ മുന്തിക്കും. രണ്ടു കൂട്ടർക്കും തെറ്റൊന്നുമില്ല, പക്ഷേ പ്രേമത്തെ മുന്തിക്കുന്നവൻ മുഖറബായി മുന്നോട്ട് പോകും. എൻ്റെ വാപ്പാക്ക് ഛർദ്ദിക്കാൻ മുട്ടിയപ്പോൾ എനിക്കവിടെ നോ പാർക്കിങ് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, അതൊന്നും എനിക്ക് നോക്കാൻ പാടില്ല. അതിന് പേരിൽ പതിനായിരം റുപ്യക്ക് പിഴടച്ചാലും ആ പതിനായിരം മതിയാവും എനിക്ക് സ്വർഗത്തിലെത്താൻ. എന്തുകൊണ്ട്? അത് നീ നിന്റെ ബാപ്പയോടുള്ള പ്രേമം കൊണ്ട് ചെയ്തതാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. സൂഫികൾ നബിയെ കാണുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനം നബിയാണ് എന്ന നിലക്കാണ്. ഇതാണ് നമ്മൾ ഇതിനൊക്കെ ആദ്യം മനസ്സിലാക്കുന്നത്. അല്ല വെറുതെ കുറെ വരി ഓതിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ഈ റമദാനിലെ എട്ട് ക്ലാസ് നടത്തിയിട്ടുണ്ട്, റമദാനിൽ മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ക്ലാസ് ഈ ഭൂലോകത്ത് ഒരു ഭാഷയും നടന്നിട്ടില്ല. ഈ ലോകത്തൊരു ഭാഷയിലും അതിന് സമാനമായ ക്ലാസ് നടന്നിട്ടില്ല, ഈ ലോകത്തില്ല. അതൊരു മർ ഒരു മർമ്മത്തെ മനസ്സിലാക്കലാണ്, ഒരു മർമ്മത്തെ മനസ്സിലാക്കലാണ്. എന്താ മർമ്മം? ദീനിന്റെ മർമ്മം മഹബത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പ്രേമമാണ് സത്യത്തിൽ ദീന്. അതാണ് ദീൻ. മറ്റേ ദീനി നിയമങ്ങളാണ്. ദീനി നിയമവും ദീനും ചിലപ്പോൾ രണ്ടായി മാറും.
അവിടെയാണ് അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള വല്ലാത്തൊരു പ്രേമം, വല്ലാത്തൊരു ഇഷ്ടം. അതന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ദീനിൻ്റെ ഒരു മർമ്മത്തെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും മനസ്സിലാവുകയുമില്ല. എന്താ മനസ്സിലാകാത്തതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ പലർക്കും അത് മനസ്സിലാവൂല. അതെന്താണെന്നൊന്നും എനിക്കറിയൂല. ഖുർആനൊക്കെ ഞാൻ എൻ്റെ ഒരു ഭാഷ പറയുക, ഖുർആൻ എവിടെ നോക്കിയാലും നബിയെ നീ ആ ആയത്തുകളിലൊക്കെ കണ്ടെത്തുമ്പോഴാണ് നിന്നിൽ ദീനുണ്ടാവുക. എല്ലാ സ്ഥലത്തും നബിയെ കാണണം. നബിയെ കാണാത്തൊരു സ്ഥലം ഖുർആനിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളെ കൽബിൻ്റെ ഉള്ളിലേക്ക് നബിയായി, പിന്നെ നീ പേടിക്കണ്ട. പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഹബ്ബു ഇലൈക യാ അബൂബക്കർ, അബൂബക്കർ താങ്കൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള അമൽ എന്ന് ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞോട് സയ്യിദ്നാ സിദ്ദീഖ് പറഞ്ഞില്ല, അന്നളറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിരിക്കാൻ, നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിരിക്കാൻ തന്നെ നിങ്ങളെ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ എന്താ? നിസ്കാരമാണോ? അല്ല. നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ നിസ്കാരമാണ്. സിദ്ദീഖിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ നിസ്കാരമല്ല. നബിയുടെ പോരാ. അവിടെ സിദ്ദീഖ് നബി തമ്മിൽ എതിരായി. സിദ്ദീഖിന് എന്ത് പറയാം? നിനക്കെന്താണോ ഇഷ്ടം പറയാണ്ടോ അങ്ങനെ പറഞ്ഞാ പറയാ എന്ത് എന്നോടൊക്കെ എന്നോട് നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട അമല് നിന്നോട് ചോദിക്കണോ നബി? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ലേ എനിക്കിഷ്ടമുള്ളത്? അങ്ങനെയാണ് പറഞ്ഞ്? അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. സലാസുൻ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യമാണ്. അത്തീബു വന്നിസാഉ വഖുറത്തു ഐനി ഫിസ്സലാ. അത്തീബു എന്ന സുഗന്ധമാണ്, വന്നിസാഉ എൻ്റെ ഭാര്യമാരാണ്. എനിക്ക് ദുനിയാവിൽ ഭയങ്കര ഇഷ്ടമാണ്, സുഗന്ധ പൂശുന്നത് ഇഷ്ടമാണ്, എൻ്റെ ഭാര്യമാർ വലിയ ഇഷ്ടമാണ്. പിന്നെ വഖുറത്തു ഐനി ഫിസ്സലാ, പിന്നെ നിസ്കാരത്തിൽ കിടന്ന് അങ്ങനെ കണ്ണുകുളിർക്കൽ അതെനിക്കിഷ്ടമാണ്. ثلاث حبب إلي من دنياكم الطيب والنساء وقرة ഫി സ്വലാ. ഫഅൻത യാ അബൂബക്കർ, നിങ്ങളോ അന്നദറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെ മുഖത്ത് നോക്കലാണ്. അപ്പോൾ അവിടെ സിദ്ദീഖിന്റെ ഇഷ്ടവും നബിയുടെ ഇഷ്ടവും രണ്ടായി. നബിയുടെ ഇഷ്ടം എന്താണ്? നിസ്കാരത്തിൽ കിടക്കലാണ്. സിദ്ദീഖിന്റെ ഇഷ്ടം നബിയുടെ മുഖത്ത് പോകലാണ്. അതാണ് മർമ്മം. എന്ത് നബിക്ക് പറഞ്ഞൂടെ എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി കുത്തുന്നത് എന്താ കാര്യം? പണിക്കോകാതെ എൻ്റെ മുഖത്ത് ആക്കുക എൻ്റെ വളവാണ്. അങ്ങനെ പറഞ്ഞൂടെ? പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാതെ പണിക്ക് പോയാൽ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കല്ല, എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി കുത്തിരിക്കുക, അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? ഞാൻ ആരോടെയും പറഞ്ഞു എൻ്റെ മുഖത്ത് പോക്കണം, ശക്കപ്പേറുന്ന വരുന്നത് അങ്ങനെ വരണം? ഇല്ല. ദീനിൻ്റെ മർമ്മ ഇത് മനസ്സിലാകാത്ത കാലത്തോളം നമുക്ക് ദീനുണ്ടാവില്ല. ദീന് നിയമങ്ങളുണ്ടാവും, ദീനുണ്ടാവില്ല.